അടിപൊളി കടൽ മൊത്തം ക്ഷോഭിച്ച് കിടക്കാണ്. ഉച്ചയ്ക്ക് 2:30 മണി സമയമാണ്. ഈ ഒരു സമയത്ത് കടലിതേ ഇത്രയും ക്ഷോഭിച്ച് കിടക്കുകയാണ്. കണ്ടോളൂ. ഇത്രയും പവർഫുള്ളായിട്ട് അടിച്ചു കയറുന്ന സമയത്തും കുറേ പെണ്ണുങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി കാലും കൈയും കഴുകിക്കൊണ്ട് കുറേ എണ്ണം നിൽക്കുന്നു. ലൈഫ് ഗാർഡ് വന്ന് അവരെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. എന്തായാലും കൊള്ളാം അല്ലേ? ഒരുപാട് കടൽ ഇറങ്ങി കിടക്കുകയാണ്. ഇവിടെ കയറ് കെട്ടിയിരിക്കുന്നത് അടുത്ത് നിന്നാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. കടൽ കെട്ടിയിരിക്കുന്നത്, സോറി, കടൽ കെട്ടിയിരിക്കുന്നതല്ല, കയറ് കെട്ടിയിരിക്കുന്നിടത്ത് നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ കാലൊക്കെ വിരിവിരാവുന്നു. എനിക്ക് വെള്ളത്തിലിറങ്ങി പാദം നനയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. കടലിലിറങ്ങി കാല് നനയ്ക്കാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആളുകളുണ്ടോയെന്നറിയില്ല. അടിപൊളിയായിട്ടുണ്ടല്ലേ? കണ്ടില്ലേ? ഒരു സ്ഥലം മാത്രമായിട്ട് കാണിക്കുന്നതിന് പാവം അമ്മ അതേ കൊട്ട വെയിലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വെയിലൊന്നും ഇല്ലായിരുന്നു. ഇതുപോലെ കടലിൽ ക്ഷോഭിച്ച് കിടക്കുകയല്ലായിരുന്നെങ്കിൽ എന്നെക്കാളും അടിപൊളിയായിട്ട് കടലിൽ ഇറങ്ങുന്ന ആളാണ് അമ്മ. കടലിൽ ഇറങ്ങിയാൽ പിന്നെ പിടിച്ചുകൊണ്ട് വരണം നമ്മൾ. ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ സ്ഥലം വർക്കലയാണ്. അവരൊക്കെ കടപ്പുറത്ത് ഒക്കെ ഒരുപാട് പോയിട്ടുണ്ട്, വർക്കല ബീച്ചിലൊക്കെ അവരെ ചെറുപ്പത്തിലൊക്കെ. വാവ്, അടിപൊളി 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 അടിപൊളി. Super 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 super. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു വിരുന്നാ തരുന്നത്. കണ്ടില്ലേ? ആ അടിപൊളി അടിപൊളി എന്ന് വെച്ചാല് അടിപൊളി, പറയാൻ വാക്കുകളില്ല. കടലമ്മേ സൂപ്പർ. കാല് നനയ്ക്കാൻ വളരെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനൊക്കെ പറ്റില്ല, അങ്ങോട്ട് പോവാനേ പറ്റില്ല. അത്ര അല്ല, അത്രയ്ക്ക് പ്രശ്നമായിട്ട് കിടക്കുകയാണ്. കയറ് കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇതുവരെ നനഞ്ഞു കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാമോ? ദേ ഇതുവരെ വെള്ളം വന്നിട്ട് ഇങ്ങനെ നനഞ്ഞു കിടക്കുകയാണ്. ആ നനഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ? അത്രയും വരെ വെള്ളം വന്നു. അതാണ് കയറ് വലിച്ച് കുറെ ഇങ്ങോട്ട് മാറ്റി കെട്ടിയിരിക്കുന്നത് അവര്. കടല് നന്നായിട്ട് ശോഭിച്ച് വരികയാണ്. അടിപൊളി അടിപൊളി. ദേലങ്ങൊക്കെ വരുന്നത് നോക്കൂ. ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് ബീച്ചിൽ വരുന്നത് കേട്ടോ.
സെറ്റായിട്ടുണ്ട്. Set set set. ശ്ശോ. ഓ വാവ്, അങ്ങോട്ടങ്ങ് പോയി. പണ്ട് ഞങ്ങൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, കടലമ്മ കള്ളിന്ന് വിളിക്കുകയാണെങ്കിൽ കടലമ്മ കയറി വരുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളതിനൊക്കെ തന്നെ നിലത്ത് കടലമ്മ കള്ളി എന്ന് എഴുതുകയാണെങ്കിൽ അത് തിര വന്ന് മായ്ച്ചു കളയും എന്നൊരു ചൊല്ലുണ്ട്, ഒരു ശാസ്ത്രമുണ്ട്.